നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ വലിയൊരു ശക്തിയാണ് അമേരിക്ക എന്ന ട്രംപിന്റെ അഹങ്കാരത്തിനിട്ടാണിപ്പോൾ ഒരു കൊട്ട് കിട്ടിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണങ്ങൾ തുടരുമ്പോൾ അതിന് ശക്തമായ മറുപടി നൽകുകയാണിപ്പോൾ ഹൂതികൾ. ഗസയിൽ അനുദിനം നിരപരാധികൾ കൊല്ലപ്പെടുമ്പോഴും ചില പാശ്ചാത്യ ശക്തികൾ അതിനെ ന്യായീകരിക്കുകയാണ്. എന്നാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും അധിനിവേശ നയങ്ങൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്ന് ഹൂതികൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അവർക്ക് തിരിച്ചടികളിലൂടെ മാത്രമേ ഈ അതിക്രമങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. 72 മണിക്കൂറിനിടെ നാലാം തവണയും അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ചെങ്കടലിൽ USS Harry Truman aircraft കാരിയറിനെ ലക്ഷ്യമിട്ടായിരുന്നു ഏറ്റവും പുതിയ ആക്രമണം. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഹൂതി സൈനിക വക്താവ് യാഹിയ സാരിയാണിത് വ്യക്തമാക്കിയത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യുദ്ധവെറി നോക്കി നിൽക്കാൻ പറ്റില്ലെന്നും അവരുടെ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. യമനിൽ US നടത്തിയ ആക്രമണത്തിന് ഉചിതമായ മറുപടിയാണ് തങ്ങളുടെ നീക്കമെന്ന് ഹൂതികൾ ഇതോടകം വ്യക്തമാക്കി. അമേരിക്കയുടെ കടന്നാക്രമണ നയങ്ങൾ തുടരുന്നിടത്തോളം തങ്ങളുടെ പ്രത്യാക്രമണങ്ങൾ നിലനിൽക്കും. ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന കൂട്ടക്കൊലകൾക്കെതിരെയും ഗസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുമാണ് ഹൂതികളുടെ ഈ നീക്കങ്ങൾ. ചൊവ്വാഴ്ച പുലർച്ചെ ഗസയിൽ ഇസ്രയേൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 413 പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രികളിലേക്ക് നിരന്തരമായി മൃതദേഹങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം ഇതോടെ അറിയിച്ചിരിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരായ ക്രൂരതകൾ തുടർന്നാൽ ഹൂതികൾ പിന്നോട്ട് പോകില്ലെന്നാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയിൽ നടക്കുന്ന കൊലപാതകങ്ങളും ഉപരോധവും അവസാനിപ്പിക്കാത്തിടത്തോളം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താല്പര്യങ്ങൾക്കെതിരെ യുദ്ധം തുടരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് പലസ്തീനിൽ യുദ്ധനായാട്ട് നടത്തുമ്പോൾ ഇതിനെതിരെ ഹൂതികൾ ശക്തമായി പ്രതികരിക്കുകയാണ്. ന്യായവും നീതിയും ഒരു പക്ഷേ ലോകം മറന്നിരിക്കാം, പക്ഷെ ഹൂതികൾ അത് മറന്നിട്ടില്ല. അതിനാൽ പലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുമെന്ന സന്ദേശം ഹൂതികളുടെ ഈ ആക്രമണം നൽകുന്നുണ്ട്.